നമ്മുടെ നാടാട്ട ഭയങ്കര മഴയാണിന്ന്. എല്ലായിടത്തും കേരളം മുഴുവൻ മഴയാണ്. ഇത് നമ്മുടെ അത്താണിപ്പടി ടൗണാണ്, ഫുള്ള് വെള്ളമാണ്. ഇതൊക്കെ നമ്മളെ വെള്ളപ്പൊക്കമുള്ള സമയത്താണ് ഇത്രയും വെള്ളം ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇത് നാട്ടിലെ മഴ പെയ്തിട്ടുള്ള വെള്ളം തന്നെയാണ്. ചില കടകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വളരെ ദയനീയ അവസ്ഥ തന്നെയാണ്. ഇനിയും മഴ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെയൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. എന്തായാലും അത്ര വലിയ ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ദുരന്തം ഉള്ള നാടുകളിലേക്ക് അത് എത്രയും പെട്ടെന്ന് അതൊക്കെ ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള ഒരു വിധി കൊടുക്കട്ടെ അള്ളാ. നമ്മളെ ഭയങ്കര വെള്ളമാണ് നാട്. നമ്മളെ അത്താണിപ്പടി പുറത്തൂർ പഞ്ചായത്തിലെ ഒരു ടൗണാണ് അത്താണിപ്പടി. അതാ ഇവിടെ ഒരു ചെറിയ അഴുക്കുചാലുണ്ട്. അഴുക്കുചാലും വെള്ളം പോകുന്നൊരു തോടും കൂടെ അതിലൊക്കെ നിറഞ്ഞ് മുട്ടിയിട്ടുണ്ട് വെള്ളം. നല്ല വെള്ളം, അത്യാവശ്യം നല്ല മഴയാണ്. ഇന്നലെ ഇന്നലെ വൈകിട്ട് മൂന്നര മണിക്ക് തുടങ്ങിയ മഴയാണിത്. ഇത് അത്താണിപ്പടി തിരൂർ റോഡാണ്, തിരൂർ പുറത്തൂർ റോഡ്. കടകളിലൊക്കെ വെള്ളം, കുറച്ച് കടകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളെ ഒരു തോട് നിറഞ്ഞ് ഒഴുകാണ് റോട്ടിലേക്ക് വെള്ളം. ഇത് വലിയൊരു പ്രശ്നമുള്ള ഏരിയയാണ്. നമ്മളെ ഒരു ട്രാൻസ്ഫോമർ നിൽക്കുന്നുണ്ട് ഇവിടെ. ഇത് റോഡാണ്. ഈ തോട്ടിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തിപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. നമ്മളെ വാർഡ് മെമ്പർ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർ എല്ലായിടത്തും എത്തുന്നുണ്ട്. അവനെ കൊണ്ട് കഴിയുന്നതെല്ലാം അവൻ ചെയ്യുന്നുണ്ട്. എന്നാലും എല്ലാ വീടുകളും അവൻ സന്ദർശിച്ചിട്ടുണ്ട്. ആറാം വാർഡിലെ ഒരുവിധം വീടുകളൊക്കെ വെള്ളം കയറിയ വീടുകൾക്കൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. തോടാണിത്. തോടും റോഡും കൂടെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. എന്തായാലും വലിയ ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇങ്ങനെയൊന്നും വെള്ളം കയറാറില്ല ഇവിടെ. വല്ല എന്താ പറയുക, വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഇത്രയും വെള്ളം ഇവിടെ വന്നിട്ടുള്ളൂ. ഇത് നമ്മളെ അടുത്തുള്ളൊരു തോടാണ്. ഈ തോടും നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. ചുറ്റിലുള്ള വീടുകൾക്ക് മുറ്റങ്ങളിലൊക്കെ വെള്ളമാണ്. കണ്ട, നല്ല മഴ പെയ്തും കൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോഴും. റോഡും തോടും വഴിയും വീടും എല്ലാം കൂടെയാണത്. വളരെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ വെള്ളം പോയി രോഗങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കണം. നമ്മളൊരു ചെറിയ റോഡാണത്. ആ റോഡൊക്കെ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനീ വോയിസ് ഇടുന്ന സമയത്ത് നല്ല മഴ നടക്കുന്നുണ്ട് പുറത്ത്. ദുരന്തങ്ങളൊക്കെ തൊട്ട് ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. വീടാണത്. വീടിൻ്റെ ചുറ്റും വെള്ളമാണ്.
ഇത് നമ്മുടെ നാട്ടിലെ വെള്ളമാണ്, മഴ പെയ്ത വെള്ളമാണ്, അല്ല പുറത്തുനിന്നുള്ള വെള്ളമല്ല. ആ പുറത്തുനിന്നെന്ന് വെച്ചാൽ നമ്മളെ ഭാരതപ്പുഴയൊക്കെ നിറഞ്ഞ് ഡാമൊക്കെ തുറന്നത് എന്ന് പറയുന്നത്, അതൊക്കെ തുറന്ന് വെള്ളം വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതത്രയൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധവും മരുന്നുമൊക്കെ. പാടങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞുണ്ടോ, വീടിൻ്റെ മുറ്റം ഒക്കെ വെള്ളത്തിലാണ്. ലൈന് നിൽക്കുന്നത് കണ്ടില്ലേ, ലൈന് താഴ്ന്ന് കിടക്കുകയാണ്. ലൈന് റോഡ് കനാലാണത്, നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. വീടും പരിസരമൊക്കെ വെള്ളത്തിലാണ്. വാർഡ് മെമ്പർ വീട് സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ward member Sadiq Ali, P Sakkeer, Siddique, Nasar Haji, P Latheef, P K Firoz, P K Mansoor ഇവരൊക്കെ സന്ദർശനത്തിലുണ്ട്. ഓരോ വീടുകളും കയറി ഇറങ്ങി അവരുടെ പ്രയാസങ്ങളും ഒക്കെ അന്വേഷിച്ച് വെള്ളത്തിൻ്റെ രൂക്ഷം, വെള്ളക്കെട്ടിൻ്റെ രൂക്ഷമാണ്. വെള്ളം പോകാനുള്ള സ്ഥലങ്ങളില്ല. ഉള്ള സ്ഥലം ചെറിയ ചെറിയ തോടുകളുണ്ട്, അവിടേക്ക് വെള്ളം ഒഴുകുന്നുമില്ല. ലൈന് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതും വലിയൊരു ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതൊക്കെ അതൊക്കെ ആവശ്യപ്പെട്ട കെ എസ് ഇ ബി ഒക്കെ അതൊക്കെ ഒന്ന്.